കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം തൊടുപുഴയിൽ നടന്നു. സമ്മേളനത്തിൽ സംസ്ഥാന ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി. അസോസിയേഷൻ പ്രസിഡന്റ് സുനിൽ വഴുതലക്കാട്ടിന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. സംസ്ഥാന president A Nizaruddin, general secretary Joseph Paikada, treasurer Jayakrishnan B തുടങ്ങിയവർക്കാണ് സ്വീകരണം നൽകിയത്. തൊടുപുഴ വ്യവസായ ഭവനിലായിരുന്നു യോഗം.
ഇടുക്കി ജില്ലാ ചെറുകിട വ്യവസായ അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം തൊടുപുഴ വ്യവസായ ഭവനിലാണ് നടന്നത്. ജില്ലാ പ്രസിഡന്റ് സുനിൽ വഴുതലക്കാട്ടിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. സംസ്ഥാന പ്രസിഡന്റ് എൻ നിസാറുദ്ദീനെയും മറ്റ് സംസ്ഥാന നേതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. വ്യവസായികളുടെ മിക്കവാറും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സംഘടനയ്ക്ക് സാധിച്ചു എന്ന് സംസ്ഥാന പ്രസിഡന്റ് മറുപടി പ്രസംഗത്തിൽ വ്യക്തമാക്കി. സ്വകാര്യ പാർക്കുകൾ അനുവദിക്കുന്ന കാര്യത്തിൽ സർക്കാരിന് വേണ്ട എല്ലാ സഹായങ്ങളും സംഘടന ചെയ്തു വരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ വ്യവസായികൾക്ക് പരിഹരിക്കാനുണ്ടെങ്കിൽ അതിനുവേണ്ട എല്ലാ നടപടിയും സർക്കാർ തലത്തിലെടുക്കുവാൻ സംഘടന എന്നും കൂടെയുണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
മൂന്ന് പ്രാവശ്യം പോയി കഴിഞ്ഞ് ജനുവരി എട്ടായപ്പോൾ ഇപ്പൊ ഇടുക്കിയിൽ മൂന്ന് പ്രാവശ്യം വന്നു, പത്തനംതിട്ടയിൽ മൂന്ന് പ്രാവശ്യം വന്നു, പങ്കെടുത്തു. ഒരു സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ആലപ്പുഴയിലും മൂന്ന് പ്രാവശ്യം പങ്കെടുക്കേണ്ടി വന്നു. അവിടെ നമ്മുടെ കെ എസ് ഐ ഡി സിയുടെ പള്ളിപ്പുറത്തൊരു പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം അഞ്ചാം തീയതി ഇറങ്ങിയ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ രജിസ്ട്രേഷൻ ഫീയും സ്റ്റാമ്പ് ഡ്യൂട്ടി എക്സംഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമായിരുന്നു. അവർക്ക് പള്ളിപ്പുറം പാർക്കിന് തന്നെ ഏകദേശം ഒരു പത്തിരുപത് കോടി രൂപയുടെ ലാഭങ്ങൾ കിട്ടി. അതേപോലെ കെ എസ് എസ് എയുടെ നാമധേയത്തിൽ തുടങ്ങുന്ന തൃശ്ശൂർ പാർക്കിലെ മുൻ ജില്ലാ പ്രസിഡന്റ് ഭാവദാസനും അതിൻ്റെ ഗുണഭോക്താവുമുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ രൂപീകൃതമായ the കേരള സ്റ്റേറ്റ് സ്മാൾ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ്റെ ഇരുപത്തി അഞ്ചാമത് സംസ്ഥാന ഇരുപത്തി മൂന്നാമത് സംസ്ഥാന പ്രസിഡന്റാണ് ഞാൻ. ഞാൻ അധികാരത്തിൽ വരുന്ന സമയത്ത് ഏകദേശം ആറായിരത്തിൽ അയ്യായിരത്തി എഴുന്നൂറ് ആറായിരം മെമ്പർഷിപ്പ് ആയിരുന്നെങ്കിൽ ഇന്നത് പതിനായിരത്തിലെത്തിക്കാനും കഴിഞ്ഞു. പതിനാല് ജില്ലയിലും ഓഫീസുകളും സ്റ്റേറ്റ് ഓഫീസും പെർ റീജിയണൽ ഓഫീസും ഏകദേശം ഒരു കോടി അൻപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നമ്മളവിടെ ബിൽഡിംഗ് വാങ്ങി. ഒരു നാൽപ്പത് ലക്ഷം രൂപയുടെ റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
യോഗത്തിൽ മുൻ president Baby George, secretary Joby Cherian, treasurer Biju P V, സംസ്ഥാന general secretary Joseph Paikada, treasurer Jayakrishnan B, Jose P J, A Fasaluddin, A V Sunilnath, M M Mujeeb Rahman, Jose T Cyriac, Reji Varghese എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ വ്യവസായികൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ സംസാരിച്ചു. നിലവിൽ വ്യവസായങ്ങൾ വളരെയേറെ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ വ്യവസായങ്ങൾക്ക് നാല് ശതമാനം പലിശ നിരക്കിൽ ലോൺ അനുവദിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുൻ പ്രസിഡന്റ് ബേബി ജോർജ് സ്വാഗതവും റെജി വർഗീസ് നന്ദിയും പറഞ്ഞു.